നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
Rajiv Gandhi institute of development സ്റ്റഡീസിൽ നടന്നുവരുന്ന കെ എസ് യു സംസ്ഥാന ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദം അതുമായി ബന്ധപ്പെട്ടതല്ല സംഘട്ടനം ഉണ്ടായതെന്നാണ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷി പറയുന്നത്. ഇത് സംഘടനയെ സമൂഹത്തിൽ കരുതച്ചു കാണിക്കാൻ മനഃപൂർവ്വം ചില മാധ്യമങ്ങൾ നടത്തുന്ന അജണ്ടയാണെന്നും അലോഷി പറയുന്നു.
വരുന്നു. ഇത് ഇതിനോടുള്ള പ്രതികരണം എന്താണ്?
ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സ് ഈ ക്യാമ്പിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇവിടെ നടന്ന ക്യാമ്പിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും ഭാരവാഹികൾ, ഇവിടെ മീഡിയ സെല്ലിന്റെ ചുമതലയുള്ള ആളുകളുണ്ട്, സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് പ്രസിഡന്റ്മാരുണ്ട്, ജനറൽ സെക്രട്ടറിമാരുണ്ട്, സംഘടനാ ചുമതലയുള്ള ഭാരവാഹികൾ, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി അത്തരത്തിലുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് കിട്ടുക? എന്താണ് ഇന്നലെ ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലേക്ക് വരുന്ന വലിയ സംഘർഷമാണ്, വലിയ കൂട്ടത്തല്ലാണ്, വലിയ കലാപമാണെന്ന് പറയുമ്പോഴും നിങ്ങൾ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ മാധ്യമ റേറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ചില മാധ്യമങ്ങളുടെ അജണ്ടകൾക്ക് വേണ്ടി ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന കൈരളി എന്ന് പറയുന്ന ചാനലിൽ ഉൾപ്പെടെ കാണിക്കുന്ന പല ദൃശ്യങ്ങളും അത് ഏത് ദിവസം ഇവിടെ നടന്നതാണ് അല്ലെങ്കിൽ എന്താണെന്നതിനെ പറ്റി ഒരു പഠനം പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആ അജണ്ടകളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. നിങ്ങളെല്ലാം അകത്ത് കയറിയതാണല്ലോ, അച്ചടക്കരഹിതമായിട്ട് ഇവിടെ വിദ്യാർത്ഥികൾ ഇരിക്കുന്ന കാണുന്നുണ്ടോ? അല്ലെങ്കിൽ
ഇത്തരത്തിൽ വലിയ സംഘർഷം ഉണ്ടായി എന്ന തരത്തിൽ പ്രചരിപ്പിച്ചവരെ കണ്ടെത്തി കർശന നടപടി എടുക്കുമെന്ന് അലോഷി പറയുന്നു. വ്യാപകമായി പ്രചരിച്ച വീഡിയോ അലോഷിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും അത്തരത്തിൽ രക്തം ചിന്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളോ സംഘർഷമോ സ്ഥലത്ത് ഉണ്ടായിട്ടില്ല എന്നും സംഭവത്തിൽ പരിക്കേറ്റ ആളുകൾ ഇല്ല എന്നും അലോഷി മാധ്യമങ്ങളോട് പറഞ്ഞു.
തൊട്ടതിനടുത്തുള്ള രക്തം ചിതറിക്കിടക്കുന്നതും ഈ പ്രവർത്തകർ ബഹളം വയ്ക്കുന്നതും വാക്കേറ്റം നടത്തുന്നതും ഇവിടുത്തെ ദൃശ്യങ്ങളല്ലേ? രണ്ടും.
കൈരളിയോട് രണ്ട് ചോദ്യം. ഈ ഞാൻ നൃത്തം വയ്ക്കുന്നു എന്ന് പറയുന്ന നിങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്ന വിഷ്വല് ഇന്നലത്തേതാണോ ഇന്നത്തേതാണോ മിനിങ്ങാന്നത്തേതാണോ?
ഈ നൃത്തം ചെയ്തത് മാറ്റി നിർത്തും. നേരത്തെ ഒരു തർക്കം ഉണ്ടായി എന്ന് പറയുന്നത് നിങ്ങൾ ഇടപെട്ട് പരിഹരിച്ചു എന്ന് പറയുന്നത്, ആ തർക്കത്തിന്റെ രീതി എങ്ങനെയാണ്? ഒരു സംഘർഷത്തിലേക്ക് പോയോ? ഈ ചോര പാടുകൾ കിടക്കുന്ന
ഒരിക്കലുമില്ല.
പ്രസിഡന്റിന്റെ മറുപടി ഇതിൽ വ്യക്തതയില്ല. അത് ഈ നിലവിൽ വന്ന വാർത്തകളും നിലവിൽ വന്ന പ്രചരണത്തിന് കൂടുതൽ അടിത്തറ പകരുന്ന തരത്തിലാണ് ഈ പ്രതികരണം. അത് കൃത്യമായിട്ട് ഇവിടെ സംഘർഷം നടന്നിട്ടുണ്ടോ? ആ തർക്കം ഒരു കയ്യാങ്കളിയിലേക്ക് പോയിട്ടുണ്ടോ? ഈ ചോര ചിന്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടോ ഇല്ലയോ?
ഒരു അത് ചോരത്തുള്ളികൾ ഉണ്ടായത് അത് ഇന്നലത്തെ വിഷ്വലുകളല്ല എന്ന് വളരെ കൃത്യമായിട്ട് അടിവരയിട്ട് പറയുകയാണ്. ഇവിടെ.
അതേസമയം അലോഷി മാധ്യമങ്ങളുടെ പല ചോദ്യത്തിനും ഒഴിഞ്ഞുമാറി. പരിക്കേറ്റ സുജിത്ത്, അഭിജിത്ത് എന്നിവരെക്കുറിച്ച് ക്യാമ്പിൽ പങ്കെടുത്തിരുന്നോ എന്നത് സംഘടനാ വിഷയമെന്നും ഇത് മാധ്യമങ്ങളോട് പറയേണ്ടതില്ല എന്നും അലോഷി പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് പ്രാഥമികമായ അന്വേഷണം നടന്നുവരുന്നുവെന്നും ക്യാമ്പിൽ പങ്കെടുത്ത നേതാക്കളെയും പ്രതിനിധികളെയും നേരിൽ കണ്ട് വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് ആവശ്യമായ തെളിവുകൾ ശേഖരിച്ച് കെ പി സി സി പ്രസിഡന്റിന് വൈകുന്നേരത്തോടെ കൈമാറുമെന്നും ഇത്തരം വിഷയം ഉണ്ടാക്കിയ ആളുകളെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള നടപടി ഉൾപ്പെടെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും നസീർ പറഞ്ഞു. പ്രാദേശികമായി വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായ തർക്കമാണ് വിഷയത്തിലെത്തിയതെന്നും ആദ്യമായാണ് കെ എസ് യു ക്യാമ്പിൽ ഇത്തരമൊരു സംഭവമെന്നും നസീർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്നലെ ഉണ്ടായ സംഭവങ്ങളെ സംബന്ധിച്ച് കെ പി സി സി പ്രസിഡന്റിന് ധാരാളം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കുവാനും സംഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ കെ എസ് യു പാരമ്പര്യത്തോടുകൂടി വർഷങ്ങളായി പുലർത്തി വന്ന അച്ചടക്കവും അതിൻ്റെ തത്വസംഹിതയും ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ, എന്താണ് സംഭവിച്ചത് എന്നത് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് കെ പി സി സി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. അത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ഇവിടെ വന്ന് പ്രാഥമികമായി മനസ്സിലാക്കുന്നിടത്തോളം കെ എസ് യുവിൻ്റെ ചില പ്രാദേശികമായ വാട്സപ്പ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ അത് ഈ ക്യാമ്പിൽ ഇന്നലെ ചില ചില ഗ്രൂപ്പുകളായിട്ടുള്ള ചെറിയ സംഘർഷങ്ങൾ ഉണ്ടായി എന്നുള്ളത് പ്രാഥമികമായി അന്വേഷണത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. കൂടുതൽ കൃത്യമായ അന്വേഷണം നടക്കും. എന്തെങ്കിലും തരത്തിലുള്ള സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഏതൊരു നേതാവ് സ്വാഭാവികമായി അതിന്റെ ഭാഗമായി സംഘടനയിൽ നിന്നും അവരെ ശക്തമായ തിരുത്തൽ നടപടികൾ ഉണ്ടാകും. ആയിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഇതുവരെയ്ക്കും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
സുജിത്തും അഭിജിത്തും രണ്ട് തീവ്ര
അല്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇതിനകത്താണ് വിഷ്വലില് രക്തം തളം കെട്ടിക്കിടക്കുന്നതും സംഘർഷത്തിൽ ഏർപ്പെടുന്നതും ഒക്കെ.
അത് തന്നെ ഈ കാര്യങ്ങൾ തെളിവെടുപ്പ് നടന്ന് ഇവിടെ ഒരു അന്വേഷണം നടന്നതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഇപ്പം ക്യാമ്പിൻ്റെ സമാപനമാണ്. കൃത്യമായി റിപ്പോർട്ട് തയ്യാറാക്കി കെ പി സി സി പ്രസിഡന്റിനെ ഏൽപ്പിക്കും. അദ്ദേഹം വേണ്ട നടപടികൾ നടത്തും. തിരുത്തൽ ഉണ്ടാകും, അത് സംശയമില്ല. അച്ചടക്കം പാലിച്ചുകൊണ്ടുള്ള സംഘടനയാണ് കെ എസ് യു. ഇത്തരം സംഭവങ്ങളെ ഒരിക്കലും ഈ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇത് നാടയുടെ ആദ്യമാണ്.